ഹായ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്. സ്വാഗതം.
അതിക്കൂട്ടാ വാടാ. അതിക്കൂട്ട കുളിച്ചിട്ടാ. ലോകു വേഗം കുളിച്ച് ഡ്രസ്സെല്ലാം ഇട്ട് നമ്മ എല്ലാരും കുളിച്ച്. ഇതാണ് നമ്മളെ ഓണക്കോടി കേട്ടാ. അമ്മേന്റെ എന്റെ ഓണക്കോടിയാണ് മാക്സി. ആ ലോകുവിന്റെ ബാക്കിൽ കണ്ടതാ. ദാ. അതിക്കൂടെ.
ഞാൻ സാധനം വാങ്ങാൻ പോയിട്ട് ഇപ്പം വന്നിട്ട്.
അച്ചാറ് വാങ്ങാൻ പോയതാ.
ഇനി അതേ പോലെ ചിക്കൻ വാങ്ങാൻ.
ചിക്കൻ വാങ്ങാൻ വേണ്ടി പോണത്രേ. അപ്പൊ അമ്മ പറയൂ, എല്ലാവർക്കും ആദ്യം തന്നെ നമ്മളെ ഓണാശംസകൾ അല്ലേ? ഹാപ്പി ഓണം. ലോകു പറയാറാ?
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അതിക്കൂട്ടാ.
ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം.
അപ്പോൾ ഓരോരുത്തരും ഓണാഘോഷത്തിന്റെ തിരക്കിലായിരിക്കും ഇന്ന്. നമ്മ ചെറിയ തോതിൽ നമ്മയും ഓണാഘോഷം ഉണ്ട്, ഓണസദ്യയായിട്ടുണ്ട്. ഇന്നലെ നമ്മളെ വീടിന്റെ തൊട്ടപ്പുറം തന്നെ ഓണാഘോഷ പരിപാടിയായിട്ടുണ്ടായിന് ഉത്രാടായെന്ന്. ഇന്ന് കൊഴുമ്മൽ.
സദ്യയെല്ലാം ഉണ്ടായിന്.
അതെ, കൊഴുമ്മൽ ഇന്ന് പരിപാടിയുണ്ട്. പിള്ളേരെല്ലാം പോകണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പറ്റിയെങ്കിൽ വൈകുന്നേരം ഒന്ന് പോകണം. പിന്നെ നാളെ നമ്മളിതാ തൊട്ട് വീട്ടിന്റെ അവിടെ തന്നെ വായനശാലയാണ്. ആടെ നാളെ പരിപാടിയാണ് കേട്ടാ. നമ്മളെ വായനശാലയിൽ നാളെയാണ് ഓണാഘോഷം. തിരുവോണം പിറ്റേന്നാണ് എപ്പോൾ ഉണ്ടാവല് പരിപാടി. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് ഇങ്ങനെ നല്ലൊരു ഓണം വൈബിലാണ് നമ്മിപ്പില്ല്.
അല്ലേ? രാവിലെ നല്ല പെരുമഴ.
ആ, രാവിലെ തന്നെ ഇവിടെ നല്ല മഴയുണ്ടായി കേട്ടാ.
നമ്മ പൂവിട്ടതെല്ലാം കുറേ വെച്ചു പോയി. കാത്തിന് കുറച്ച് ഇട്ടിട്ടു. പടിഞ്ഞാറ്റാത്ത നല്ലോണം ഇട്ടത്.
ഇപ്രാവശ്യം ഓണം രണ്ട് സ്ഥലത്തുനിന്ന് ആക്കുന്നില്ല. അമ്മയും നമ്മയും എല്ലാവരും ഒന്നിച്ച് വീടുന്നാന്ന് ഓണം ആഘോഷിക്കുന്നു. ഇടയ്ക്കെല്ലാം അങ്ങനെ ഉണ്ടാവില്ലേ, ഓണം വിഷു എല്ലാം ആയാലും അപൂർവേ നമ്മ വേറെ വേറെ ആക്കയില്ലു, അധികം ഒന്നിച്ച് തന്നെയാണ് ആഘോഷിക്കല്. അപ്പോൾ ഇന്നെന്തെല്ലാം നമ്മ ഓണത്തിന്റെ സ്പെഷ്യൽ?
വെലുങ്ങനെയുള്ള കറിയൊന്നുമില്ല, അവിയലാക്കുന്നുണ്ട്.
അതെ.
പയറുപ്പേരിയാക്കി, പിന്നെ സേമിയ പായസമാക്കി, ചോറിന്റെ അടുപ്പത്ത്. പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ചിക്കനുണ്ട്. നമ്മളിവിടെ പിന്നെ പ്രധാനം ഇറച്ചി മീനെല്ലാം പ്രധാനമാണ് കണ്ണൂരും കാസർഗോഡ് ജില്ലയിലെല്ലാം.
അതെ, ഓണത്തിന് നമ്മ ചിക്കനെല്ലാം ആക്കും.
ചിക്കനെല്ലാം ആക്കും. അപ്പോൾ
സദ്യ പറഞ്ഞിട്ട് അങ്ങനെ വലിയ കുറേ കറികളൊന്നും ആക്കാൻ നിൽക്കില്ല. എന്തെങ്കിലും ഒരു കറിയും ചിക്കനും വറവ്.
ഇന്നലെ ആക്കിയതുണ്ട് നമുക്ക് കുറച്ച്. പിന്നെ അതുകൊണ്ട്
സാമ്പാർ ഇന്നലെ ആക്കിയോണ്ടാ ഇന്ന് ആക്കാത്തെ.
ഇപ്പം മീനൊന്നുമില്ല, ചിക്കൻ ആക്കുന്നുണ്ട്.
അല്ലെങ്കിൽ മീനെന്നെങ്കിൽ വലിയ മീൻ മേടിക്കലുണ്ട്. പിന്നെ ഇപ്രാവശ്യം പൊതുവേ നമുക്ക് ഓണം ചെറിയ രീതിയിൽ ആഘോഷിക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ ഇങ്ങനെ.
പൂവെല്ലാം അത്രേ വാങ്ങിയിട്ട് 100 റുപ്യ.
നമുക്കിവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ പൂ അങ്ങനെ വാങ്ങലൊന്നുമില്ല. നമ്മ വീട്ടിലുള്ള അങ്ങനെ പറിച്ചിടല്ലേ തന്നെ.
അതെ.
പാർക്കെല്ലാം പോയാൽ ചെക്കി പോവാനുണ്ടാവും, അപ്പൊ കയറാനൊന്നും ആവുന്നില്ല. അതുകൊണ്ട് പിന്നെ ലേശം പൂ ഇന്നലെ പയ്യന്നൂർ പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ പോയാലും ലേശം പൂ വാങ്ങിന്.
അതെ. ആ.
അത് പിന്നെ ഇട്ട് അത്രയൊക്കെ 100 റുപ്യക്ക്. കിലോന് 150 റുപ്യ എന്നെല്ലാം പറഞ്ഞു. ആ വട ചെണ്ട് മല്ലികയെല്ലാം
ഈ സമയത്ത് പൂക്കൊക്കെ ഭയങ്കര പൈസയായിരിക്കും.
ഭയങ്കര പൈസയാണ്. ഇപ്രാവശ്യം ഇഷ്ടമാതിരി പൂ വിൽക്കാൻ ആളുണ്ട്.
ആ.
കർണാടകക്കാർ ആരെല്ലോ ഉണ്ട് അല്ലേ, ഇങ്ങനെ മാലയാക്കി കോത്തിട്ട് ഇഷ്ടമാതിരി പൂവുണ്ട്. ജമന്തി പൂവായാലും എന്തെല്ലോ പൂവുണ്ട്. നമ്മ പിന്നെ അങ്ങനത്തെ ഒന്നും വാങ്ങിയിട്ട
എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങനെ.
ചെണ്ട് മല്ലിക അങ്ങനെ എന്തെല്ലോ അതെല്ലാം കുറച്ചായിട്ട് വാങ്ങിയിട്ട് കുറച്ചിട്ടിട്ട് പടിഞ്ഞാറത്ത് ഇട്ടിട്ടുണ്ട്, അത് കാണിക്കാം.
അതെ, പടിഞ്ഞാറ്റത്ത് ചെറിയ തോതിൽ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
പിന്നെ ലോകുവിന്റെ അതിൻ്റെയും വക വീട്ടിൽ വിളക്കത്തിച്ചിട്ട് പൂ മാത്രം ഇട്ടിന് കേട്ടാ.
ഇട്ടിട്ടുണ്ടല്ലേ.
ആടെ പരിപാടിയൊന്നും ഇല്ല, പൂ മാത്രം ആടെ ഇട്ടിന്. അതിയും ലോകുവിൻ്റെ രാവിലെ തന്നെ വിളക്കത്തിച്ചിട്ട് പൂ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈടെയാണ് ബാക്കി കാര്യങ്ങളെല്ലാം ഇന്ന്.
ഈടെല്ലാം പിന്നെ കണ്ണൂർ ജില്ല പറഞ്ഞാൽ പിന്നെ കർക്കിടക മാസം ചങ്ക്രമത്തിക്കേ ഇടാൻ തുടങ്ങും, ചങ്ക്രമത്തിനേ ഇടാൻ തുടങ്ങും.
അതെ. ആ.
അപ്പോൾ നമ്മ ഇപ്പം അത്തത്തിനാണ് ഇടാൻ തുടങ്ങിയത് അല്ലേ?
ആ, അത്തം ഒന്നിന്,
അത്തം 10-ന്.
അത്തം 10 തിരുവോണം, അത്തം ഒന്നിന് ഇടാൻ തുടങ്ങി പൂ അല്ലേ?
ആ ആ അത്തത്തിന് ഇടാൻ തുടങ്ങിയതാണ് പൂ. അത് 10 ദിവസമായി, ഇന്നേക്ക് ഇപ്പോൾ 10 ദിവസം പൂവിട്ടു.
അതെ.
അങ്ങനെ അതിൽ കാണിച്ചിട്ടേ ഇല്ല.
പൂടുന്നതൊന്നും നമ്മ ഇതുവരെ കാണിച്ചിട്ടമ്മ അതിൻ്റെ ഇടക്ക്.
എന്താ വെച്ചാൽ അന്നേരം ഇപ്പം 2-3 ദിവസം അടുപ്പിച്ച് പണിയുണ്ട്.
ആ. അതെ.
രാവിലെ വേഗം തിരക്കിട്ടിട്ട് പൂവിട്ടിട്ട് പോവും.
ആ.
പിന്നെ അതൊന്നും കാണിക്കാൻ രാവിലെ ഒന്നും സമയമില്ല. ചായയും പലഹാരവും അടിക്കലും പിന്നെ പൂടലും വിളക്കത്തിക്കലെല്ലാം ആകുമ്പോൾ ഒരു തിരക്കാണ് രാവിലെ.
അതെ, രാവിലെ അമ്മക്ക് പണിയില്ല ദിവസം 8 മണിക്കേ പോണം.
അപ്പം പിന്നെ അത് ആടെ നിനക്ക് പോകാൻ പിള്ളേർക്ക് പോകാനും സ്കൂളിൽ അവർക്ക് മിനിയാന്ന് വരെ ഉണ്ടായിനല്ലോ സ്കൂള്.
പോണ്ട തിരക്ക്.
അപ്പം എല്ലാവർക്കും രാവിലെ തിരക്കായതുകൊണ്ട് പിന്നെ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല.
ഉം. പിന്നെ എനക്ക് ഓണായോണ്ട് അടിക്കേണ്ടെല്ലാം കുറച്ച് തിരക്കുണ്ടായി കേട്ടാ.
പിന്നെ <laughs> അതെ,
ഇന്ന് രാവിലെയും കൂടി ഓണായിട്ട് ഇന്ന് രാവിലെയും കൂടി ഒരു ബ്ലൗസ് എല്ലാം അടിച്ച് കൊടുത്തിനത്രേ.
എല്ലാം തിരക്ക് തന്നെ. പിന്നെ നമുക്ക് 2 ദിവസം ഒരു അപ്പത്തിന്റെ ഒരു തിരക്കുണ്ടായിന്, കാരപ്പം ഉണ്ടാക്കുന്നത് അതിൻ്റെ ഒരു തിരക്കും എല്ലാം ആയതുകൊണ്ട് വീഡിയോ എടുക്കാനും എല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ടായി.
ഉം. അതെ. ആ കാരപ്പം ഉണ്ടാക്കാൻ ഓർഡർ ഉണ്ടായിനി, സൽക്കാരത്തിനെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉം. അതെ, അതെല്ലാം കൊണ്ടാണ് കേട്ടോ നമ്മളെ ലോങ് വീഡിയോ ഇങ്ങനെ ഇതാ വൈകുന്നു വരാൻ വേണ്ടിയിട്ട്.
അതെ, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ ഷോർട്സും 2 ദിവസം ഇട്ടിട്ട, ഇന്നലെ ഇട്ടിട്ടുണ്ടായി.
പിന്നെ അങ്ങനെ ഇട്ടിട്ട അതൊരു ദിവസം പണിയേറി വന്നിട്ട് ഞാൻ പറഞ്ഞു ഒരപ്പം വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആ ഒരു തിരക്ക് രാത്രി അങ്ങനെല്ലാം ആയതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കാനെല്ലാം കുറച്ച് വൈകിപ്പോയി.
ഉം. അപ്പോൾ ഇന്നലത്തെ നമ്മളെ ചെറിയൊരു ഓണാഘോഷത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി
സ്വാഗതം.
കൂടി സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഏറ്റവും വലിയ പൂക്കളം.
ഇതെല്ലാം മഴയത്ത് ഒലിച്ചുപോയി. അല്ല, ഇതിനെക്കാട്ടി പടിഞ്ഞാറത്ത് ഇട്ട് ഇത് മഴയത്ത് ഒലിച്ചു പോകുന്നതായിട്ട് ഇവിടെ ഭയങ്കര ചോരുന്ന ആയിട്ട് പിന്നെ ഇവിടെ ചെറുങ്ങനെ ഇട്ടിട്ടു, ആടെ പിന്നെ കുറച്ച് ചെറുങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഇതാ ഞാൻ വെറുതെ പറഞ്ഞാന്ന് കേട്ടാ. ആ ഉള്ളില് കുറച്ച്
അത്രയും പൂ മണിച്ചിട്ടു അത് പിന്നെ ഇടിയിട്ടു ആടിയിട്ടു പിന്നെ ആടി വിട്ടില്ലേ പിള്ളേർ. അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ.
നമ്മ ബാക്കി ദിവസം തന്നെ ഇതിനേക്കാളും കുറച്ച് വലിയ പൂക്കൾ ഇടലുണ്ട് കേട്ടാ.
ഇടലുണ്ട്.
ഇന്ന് കുറച്ച് ഇന്ന് ഉള്ളിൽ ഇട്ടോണ്ടാണ് പുറത്ത് ചെറുതായത്.
ആ പിന്നെ അല്ല, പടിഞ്ഞാറത്ത് എപ്പോ ഇടലുണ്ട്.
അതെ.
വെലിങ്ങനെ ഇന്ന് വെലിങ്ങനെ കുറച്ച്.
അപ്പൊ ഉള്ളിലത്തെ പൂക്കളം കാണിച്ചു തരാ. ഇതാ ഉള്ളിലിട്ട പൂക്കളം ഇതാട്ടാ. ഇവിടെയും അത്ര വലുതൊന്നല്ല, എന്നാലും മോശമില്ലാത്ത രീതിയിൽ പൂക്കളിട്ടിട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ല, അതുകൊണ്ട് കുറച്ച് ഇരുട്ടാണ് അങ്ങോട്ട്. ഓ, ആദ്യക്കൂട്ടൻ ചിക്കൻ മേടിച്ചിട്ട് വന്നു കേട്ടാ. അമ്മയുടെ ചിക്കനിലെ ചെറിയ ഉള്ളീൻ്റെ എല്ലാം തോലെല്ലാം കളയുന്നു. അമ്മ ചിക്കൻ എന്നാക്കുന്നു?
ചിക്കൻ ചാപ്സ് തന്നെ.
അതെ, കഴിഞ്ഞ ദിവസം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
അന്നതാക്കിയിട്ട് എല്ലാവർക്കും
രാത്രിക്ക് ഗ്രേവിയെല്ലാം തിക്കായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചിക്കൻ ചാപ്സ് തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അന്ന് നമ്മ ചിക്കൻ ചാപ്സ് ആക്കിയ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, എല്ലാവരും കയറി കണ്ടോക്കണം.
അപ്പൊ അച്ഛനും അതന്നെ ഇഷ്ടം. എന്നിട്ട് അതാക്കിയത്
അതാക്കിയത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് കുറേ ഉള്ളിയെല്ലാം വേണം. അപ്പൊ അതെല്ലാം ഒന്ന് തോല് കളയുന്നത്. ചിക്കൻ നല്ല കഴുകി അരവെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ പീസാണ് ചിക്കൻ ചാപ്സിന് വേണ്ടത്. ചിക്കൻ ഇടാ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ പായസമെല്ലാം കാണിച്ചു കൊടുക്കണ്ടേ? എന്ന് പായസാക്കിനി?
സേമിയ.
സേമിയ പായസാക്കിനി കേട്ടോ.
സേമിയാന്നാക്കിനി. പിന്നെ പ്രഥമനാക്കാ വിചാരിച്ചാൽ അതൊരാൾക്കിട്ട് ഇഷ്ടമല്ല, ചെറിയോക്ക് ഓള് കുടിക്കൂല. അപ്പൊ സേമിയോ അല്ലെങ്കിൽ അട അങ്ങനെ ആക്കാന്ന് വിചാരിച്ചപ്പോ സേമിയാന്നാക്കിനി.
നമ്മളെ വീട്ടിന്റെ അപ്പുറം തന്നെ വായനശാലയിൽ മുകളിൽ ടൈൽസ് വെക്കുന്നുണ്ട്.
ഓണായിട്ട് ടൈൽസ്.
ഓണായിട്ടും തമ്പാനായിട്ടും ടൈൽസ് വെക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒച്ചയാണ് കേട്ടോ കുറച്ച് കേൾക്കുന്നത്. അത് വേഗം പണി തീർക്കാൻ, നാളെ ഓണാഘോഷമല്ലേ, അതുകൊണ്ട് വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അതാ ലോഗു വന്നിട്ടുണ്ട്. ഗരം മസാലേന്റെ പാക്കറ്റ് വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ടായിന് ഓന. പായസം ഇതാ സേമിയ പായസമാക്കിനി, പയറുപ്പേരി, അവിയൽ, പിന്നെ ഒരു പാക്കറ്റ് അച്ചാറും വാങ്ങിയിട്ടുണ്ട്. അച്ചാറൊന്നും ആക്കാൻ സമയം കിട്ടിയിട്ട്.
ഒന്നും ഉപ്പിലിട്ട മാങ്ങയിലുണ്ട്, അച്ചാറാക്കാൻ വിചാരിച്ചാൽ അതിനൊന്നും സമയമില്ല. അപ്പൊക്ക് തിരക്കന്നെ, തിരക്ക് പിടിച്ച്.
അത് അപ്പം കുറച്ച് കറിയായാലേ നമുക്ക് ഒരുപാട് കറിയാകുമ്പോ തിന്ന് മന്ദതയായിരിക്കും.
അതെ. മന്ദതയായിരിക്കും. ലേശം രണ്ട് മൂന്ന് കറി ഉണ്ടായാലും ചോറുണ്ണാനെല്ലാം നല്ല രസം. പാട് കറിയാക്കി നമുക്കും പണി അധികം.
പിന്നെ അടുപ്പിച്ച് കല്യാണം ഉണ്ടായതുകൊണ്ട് കുറെ സദ്യ എല്ലാം കഴിച്ചുകൊണ്ട് സദ്യ അങ്ങനെ വേണമെന്നില്ല, ഇങ്ങനെ മതി അല്ലേ? അവിയൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിയൽ ആക്കി നിന്ന്. അവിയൽ അങ്ങനെ എപ്പെങ്കിലും ആക്കുന്നില്ല.
അവിയലും പുളിശ്ശേരി അങ്ങനെ നല്ല ഇഷ്ടം. പിന്നെ സാമ്പാറും ഉണ്ടല്ലോ, പിന്നെ അങ്ങനെ മതി. ദിവസം വേണ്ട നമുക്ക്.
അങ്ങനെ നമ്മളെ ചിക്കൻ ചാപ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം അങ്ങനെ എല്ലാവരും പിള്ളേരെല്ലാം ചോറ് കഴിച്ചിട്ട് നമ്മ ചോറ് കഴിക്കുന്നത്, പിള്ളേരപ്പുറം ചോറ് കഴിക്കുന്നുണ്ട്. അപ്പം നമ്മയും കഴിക്കട്ടെ എന്നിട്ട്.
അമ്മമ്മ വന്നിട്ടുണ്ടേ.
അമ്മമ്മ ചോറ് കഴിക്കുന്നുണ്ട്.
അപ്പോൾ അതി ലോകുവെല്ലാം അപ്പുറത്ത് ചോറ് കഴിക്കുന്നുണ്ട്. ലോകു നേരത്തെ അച്ഛൻ്റെ കൂടെ കഴിച്ചു, അതി അപ്പുറത്ത് ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മ എല്ലാവരും ചോറ് കഴിക്കട്ടെ കേട്ടാ. അപ്പോൾ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇതാ അതിക്കൂട്ടൻ പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഓണാഘോഷ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാന്നില്ലേ.
അതി നല്ല ഉറക്കാണ്ടായിന്. ഞാൻ വിളിച്ച പിന്നെ എണീച്ച് കുളിക്കെല്ലാം ചെയ്ത് ഭക്ഷണം കഴിച്ചത്.
അത് ഇന്നലെ ഓണാഘോഷ പരിപാടി ഉണ്ടായിട്ട് അപ്പുറത്ത് ഡാൻസ് കളിച്ചിട്ട് 12 മണിയാകുമ്പോൾ വന്നി.
അതെ, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിട്ട് ഒരേ ഉറക്കാണ്ടായിന്. അപ്പോൾ ചോറെല്ലാം കഴിച്ച് ഇപ്പം പരിപാടി കാണാൻ പോകാൻ വേണ്ടി ചെക്ക് ചെയ്യുന്നു. ലോകു നേരത്തെ പോയി കേട്ടാ. ലോകു ഭക്ഷണം കഴിച്ചാട്ട് സൈക്കിൾ എടുത്തിട്ട് വേഗം അവൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പരം പോയിനി പരിപാടി കാണാൻ വേണ്ടിയിട്ട്.
ഞാനും കൂടെ.
എങ്ങനെ പോന്ന്? ഓ.
നടന്നിട്ട് പോവാ, അല്ലെങ്കിൽ ആരെങ്കിലും വണ്ടി കിട്ടും.
ഈ കൂളിംഗ് ഇതെല്ലാം ഇട്ടിട്ടാ പോകുന്ന ഗ്ലാസ്?
ഗ്ലാസ് ഇടുന്നില്ല.
ഇന്നലെ ഡാൻസിന് വേണ്ടിയിട്ട് വാങ്ങിയാന്ന് കേട്ടാ, ഡ്രസ്സ് എടുക്കാൻ പോയാരോ. അപ്പോൾ ഇതാ അതിക്കുട്ടൻ്റെ ഓണക്കോടി.
ഞാൻ കൂടാ.
ആ ഗ്ലാസ് ഊരി വെച്ചിട്ട് പോയിക്കോ, ആരെങ്കിലും ചെമ്പരത്തി പോയി ചൂടിത്തരും.
എനിക്ക് ഉറക്കം ശരിയായിട്ടൊന്നുമില്ല.
മത്സരത്തിന് കൂടുന്നുണ്ടാ?
കൂടാൻ നോക്കാം, സൈക്കിളുണ്ടായിരുന്നു, സൈക്കിൾ എടുത്തിട്ട് പോയി.
നീ നിന്റെ സൈക്കിൾ അത് എടുക്കാനാവൂലേ? പിന്നെ എങ്ങനെ പോലെ?
വണ്ടി നോക്കാം.
എന്നാ പോയിട്ട്.
ചൂടെടുക്ക്.
ഹായ്. അപ്പോൾ ഉച്ചക്ക് ഓണാഘോഷമെല്ലാം കഴിഞ്ഞ് മക്കൾ രണ്ടാളും ഓണാഘോഷ പരിപാടിക്ക് പോയിട്ടുണ്ട്. ഇനിയും വന്നിട്ടാ. ഇപ്പം സമയം രാത്രി ആയിട്ടാ. അവർ കുറച്ച് കൂടി പരിപാടിയെല്ലാം ഉണ്ട് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വായനശാലയിലെല്ലാം പോയി. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെയുള്ള വായനശാലയിൽ നാളെ ഓണാഘോഷ പരിപാടിയാണ്. ഞാനവിടെ വായനശാലയിൽ ലൈബ്രറിയനാണ് കേട്ടോ. അപ്പം ഗ്രന്ഥശാല ലൈബ്രറിയന്മാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നാളെ അവിടെ ഓണാഘോഷ പരിപാടിയാണ് നമ്മളെ വായനശാലയിൽ. അപ്പം കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിനി. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് വന്നിട്ടാകുമ്പം ഇങ്ങനെ കുറച്ച് സമയം വെറുതെ ഇരുന്നു. പിന്നെ നാളെ ഓണാഘോഷ പരിപാടിക്കിടാൻ ഞാൻ ഒരു ഇതാ നൈറ്റി തുണി അന്നേ അനിയേട്ടൻ വാങ്ങി തന്നെയാന്നേ. ഇതിനെ കൊണ്ടൊരു ടോപ്പ് അടിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചാന്ന്. ഓണത്തിന് പിന്നെ ബാക്കിയുള്ളവരതെല്ലാം അടിച്ചു കൊടുക്കാനുണ്ടായതുകൊണ്ട് എൻ്റെത് അടേ ഇങ്ങനെ പെൻഡിങ് ആയി. ഇപ്പം എന്നിട്ടാകുമ്പോൾ നാളെ ഇടാൻ വേണ്ടിയിട്ട് അടിക്കണോ വേണ്ടയോ എന്നെല്ലാം വിചാരിച്ചുകൊണ്ട് രണ്ട് മനസ്സോടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. വേറെ പുതിയത് മേടിച്ചതുണ്ട്, എന്നാലും ഇത് ഇടണം എന്നെല്ലാം ഇങ്ങനെ ഒരാഗ്രഹം ഉണ്ടായിന് അടിച്ചിട്ട്. അപ്പോൾ കുറേ നാളായി വാങ്ങിയിട്ടും. അപ്പോൾ അതും ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന്. പറ്റിയെങ്കിൽ ഇന്ന് അടിക്കണം, അല്ലേ പിന്നെ വേറെ ഏതെങ്കിലും ഇടാം നാളെ പരിപാടിക്ക്. അപ്പോൾ അമ്മ അപ്പുറത്തുനിന്ന് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഞാൻ ഇപ്പറായില്ലേ വീട്ടിൽ, എൻ്റെ അടുത്തായില്ലേ കേട്ടാ. അപ്പോൾ അമ്മമ്മയുണ്ട്. ഇപ്പോൾ വന്നിട്ട് ചോറ് കഴിക്കാൻ വാന്നെല്ലാം പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് പോയി നോക്കാം, അവരെല്ലാം ഇന്ന് പണിയെടുക്കുന്നത് നോക്കാമല്ലോ.
അമ്മേ, എന്ന് പരിപാടി?
രാത്രിയിൽ ഇങ്ങനെ ഇരിക്കുന്നു, ഇനി ചോറുന്നിട്ട് കിടക്കണം.
വൈകിട്ടപ്പൊന്നും പറയണ്ടേ, ഓണാഘോഷമെല്ലാം കഴിഞ്ഞ്.
ഇന്നത്തെ വീഡിയോ എല്ലാം പിന്നെ അങ്ങനെ ആയിരിക്കും.
അതെ.
എന്താ വെച്ചാല് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്നിട്ട് പിള്ളേർ വന്നിട്ടില്ല.
പിള്ളേർ വരണത്ര. ഞാൻ ഇപ്പൊ കൂട്ടാൻ പോവാൻ വേണ്ടിട്ട് നിൽക്കുന്നു. ഇനി വൈകുന്നേരം ശരിയാവില്ല.
കൂട്ടാൻ പോണ?
കൂട്ടാൻ പോവാൻ തോന്നുന്നു.
സൈക്കിൾ എടുത്തിട്ട്?
സൈക്കിൾ എടുത്ത് രാത്രി ഒറ്റക്ക് വരാൻ കഴിയില്ലല്ലോ. കൂട്ടാൻ പോവാ.
അച്ഛൻ വരുമ്പോ നേരത്തെ സമ്മാനദാനായി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അച്ഛൻ പോയിട്ട് അവരെ കണ്ടിട്ട് വരും. ഒരുപാട് ആളുണ്ടായി. അപ്പൊ അമ്മമ്മയുടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ ശംഖു കൂടെ ഉറങ്ങുന്നുണ്ട് കേട്ടാ. കസേരമ്മ നല്ല ഉറക്കാന്നതാ.
വിളിച്ചപ്പോ കൂറ്റാടും പോണവര്.
അപ്പൊ അമ്മ, നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതെ.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും ചെയ്യണേ.
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.